നമസ്കാരം. ആറു വർഷം മുൻപ് തിരുവനന്തപുരം neyyattinkaraയിൽ കാമുകന്റെ അറിവോടെ യുവതി ഭർത്താവിന് വിഷം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പുനരന്വേഷണം നടത്താൻ കോടതി ഉത്തരവ്. പാറശാലക്കാരൻ സുധീർ നൽകിയ ഹർജിയിലാണ് Neyyattinkara judicial first class magistrate കോടതിയുടെ നിർദ്ദേശം. K S R T C ജീവനക്കാരനാണ് സുധീർ. റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിൽ കേസ് അന്വേഷിക്കണമെന്നും അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കണമെന്നും Neyyattinkara judicial first class magistrate കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. സുധീർ അന്ന് തന്നെ പാറശാല പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുത്തില്ല. പിന്നീട് neyyattinkaraയിൽ ഗ്രീഷ്മ ഷാരോണിന് ജ്യൂസിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസ് തെളിഞ്ഞതോടെയാണ് സുധീറിന്റെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായത്. പക്ഷേ അന്വേഷണം മുമ്പോട്ട് പോയില്ല. കഞ്ഞിയിൽ വിഷം കലർത്തിയാണ് സുധീറിന്റെ ഭാര്യ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് ആരോപണം. ഭാര്യ നൽകിയ കഞ്ഞി കുടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് സുധീർ പോലീസിനോട് പറഞ്ഞത്. ഇതിനൊപ്പം ഹോർലിക്സും കഴിച്ചിരുന്നു. കടുത്ത തലവേദനയും ഉണ്ടാവുകയും പിന്നീട് ബോധരഹിതനായി വീഴുകയുമായിരുന്നു. അബോധാവസ്ഥയിലായിട്ട് പോലും ഭാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നതാണ് സംശയമുണ്ടാക്കിയത്. തന്റെ മാതാപിതാക്കളാണ് തന്നെ പാറശാല ആശുപത്രിയിലും അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചത്. അവിടെ വെച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരാണ് ഉള്ളിൽ വിഷമുണ്ടായിരുന്നുവെന്ന വിവരം അറിയിച്ചതെന്നും സുധീർ വിശദീകരിച്ചു. ഷാരോൺ വധക്കേസ് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു K S R T C ഡ്രൈവറായി സുധീർ പരാതിയുമായി മുമ്പോട്ട് വന്നത്. പാറശാല പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും കേസെടുത്തില്ല. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഭാര്യ ശാന്തി കാമുകനൊപ്പം പോയത്. ഭാര്യ വീട് വിട്ടിറങ്ങി ഏകദേശം എട്ട് മാസങ്ങൾ പിന്നിട്ടപ്പോൾ അവരുടെ വസ്ത്രങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്യാൻ സുധീർ തീരുമാനിച്ചു. ശാന്തിയുടെ വസ്ത്രങ്ങൾ മാറ്റുന്നതിനിടെ അലൂമിനിയം ഫോസ്ഫേറ്റും സിറിഞ്ചും കണ്ടെത്തി. ഹോർലിക്സ് കഴിച്ചതിനെ തുടർന്ന് സുധീറിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളിൽ അപ്പോഴാണ് സംശയം ജനിച്ചത്. ഡോക്ടർ നേരത്തെ വിഷത്തിന്റെ സൂചനകളും നൽകിയിരുന്നു. അലൂമിനിയം ഫോസ്ഫേറ്റ് ശരീരത്തിലെത്തിയാലുണ്ടാകുന്ന ദേഹാസ്വാസ്ഥ്യങ്ങളായിരുന്നു സുധീറിനുണ്ടായതെന്ന് കണ്ടെത്തി. ഇത് സാധൂകരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടും സുധീറിന് ലഭിച്ചു. ഭാര്യയായിരുന്ന ശാന്തി കാമുകനൊപ്പം ജീവിക്കുന്നതിന് വേണ്ടി തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് സുധീറിന്റെ ആരോപണം.